ഇടുക്കി പന്നിയാർകുട്ടിയിൽ ജീപ്പ് കൊക്കയിലേക്ക് മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. ഒളിമ്പ്യൻ കെ എം ബീനാമോളുടെ സഹോദരി റീന, ഇവരുടെ ഭർത്താവ് ബോസ്, ബന്ധു എബ്രഹാം എന്നിവരാണ് മരിച്ചത്. രാത്രിയിൽ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം പന്നിയാർകുട്ടിക്ക് സമീപം നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു.
വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അപകടം നടന്നത്. പന്നിയാർകുട്ടിയിൽ കുത്തനെ ഇറക്കവും കൊടും വളവുമുള്ള ഭാഗത്ത് വെച്ച് നിയന്ത്രണം വിട്ട ജീപ്പ് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു.
ഈ ജീപ്പാണേലും അങ്ങനെ ഒരു ഉടക്കി നിൽക്കുമായിരുന്നു. ഞങ്ങൾ അങ്ങനെ പെട്ടെന്നങ്ങ് ചെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ലായിരുന്നു. ഉടക്കി എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ജീപ്പ്. അപ്പം ജീപ്പ് ഓണാ ഈ ഓഫായില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നാ അത് ഓഫാക്കുന്നത്.
ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
ഏതാണ്ട് ഈ ഈ ഓസ് ഈ വഴി കിടന്ന് ഓസ് കയറി തെന്നി നിയന്ത്രണം വിട്ട് പോയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നാമത്തെ വീതിയില്ല, വീതിയില്ലാത്ത വഴിയാണ്. വീതിയില്ലാത്ത വഴിയായതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ ഈ സൈഡിലെല്ലാം പള്ള പിടിച്ച് കിടക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ റോട്ടിൽ റോട്ടിലേക്ക് തന്നെ ഓസ് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു.
വലിയ പാറക്കല്ലിന് അടിയിൽപ്പെട്ട അവസ്ഥയിലായിരുന്നു റീന. ബോസും റീനയും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. എബ്രഹാമിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണപ്പെട്ടത്. ബന്ധുവീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം തിരികെ മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം. News bureau, ഇടുക്കി.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ. പോലെ മലർച്ചോടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.